വാഴയിലയിൽ പൊള്ളിച്ചെടുത്തിട്ടുള്ള മീനിന് അസാധ്യ രുചിയല്ലേ? എനിക്ക് ഉമ്മ നല്ല ഫ്രഷ് ആയിട്ടുള്ള വാഴയില കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നേ. അത് കണ്ടപ്പോൾ തൊട്ട് വിചാരിക്കുന്നതാണ് നല്ല മീൻ പൊള്ളിച്ചത് കഴിക്കണമെന്ന്. അപ്പം നല്ല വലിയ മീൻ എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുക്കുക. ഈ ഒരു മീനിൻ്റെ പേരറിയുന്ന പോലെ കമൻറ്റ് ചെയ്യട്ടാ. എനിക്കിതിൻ്റെ പേരറിയില്ല. അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു മീൻ. അപ്പോൾ ഇതിൻ്റെ മസാല ഉണ്ടാക്കുക. അതിനായിട്ട് കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവ ഒരിത്തിരി വെള്ളവും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് ക്ലീനാക്കി വെച്ചിട്ടുള്ള ആ ഒരു മീൻ ചേർത്തിട്ട് നല്ലോണം മസാല പുരട്ടി വെക്കുക. ആ ഒരു വരഞ്ഞതിൻ്റെ ഉള്ളിലൊക്കെ മസാല പിടിച്ച് കിട്ടണം കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക. ഇനി ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ തടവിയതിന് ശേഷം അതിൽ ഒരു വാഴയില വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ ബാക്കി വന്ന മസാല ഉണ്ടല്ലോ, അതിലേക്ക് ഒരു സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും നല്ലോണം മിക്സ് ചെയ്തിട്ട് ആദ്യം വാഴയിലയിൽ അതിട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ മീൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ബാക്കി വന്ന ആ ഒരു ഉള്ളിയുടെ മിക്സും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് ഒരു വാഴയില കൊണ്ട് കൂടി മൂടിയിട്ട് രണ്ട് സൈഡും അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്നങ്ങ് പൊള്ളിച്ചെടുക്കുക. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള വാഴയിലയിൽ പൊള്ളിച്ചെടുത്തിട്ടുള്ള മീൻ റെഡിയായി കിട്ടി. ഇനി നല്ല ചെറുനാരങ്ങ നീരൊക്കെ പിഴിഞ്ഞൊഴിച്ച് ചൂടോടുകൂടി ഒന്ന് കഴിച്ച് നോക്കിയേ. അപ്പോൾ വലിയ മീൻ കിട്ടിയാൽ ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ.